അപ്പോൾ ഇനി നമ്മൾ ആ പറഞ്ഞ കുറഞ്ഞ വിലയുടെ വണ്ടി അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് 70,000 രൂപയുടെ കാറുണ്ടല്ലേ, കൊടുക്കാവുന്ന വണ്ടിയുണ്ട്.
പോളോ ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാവുന്ന ഒരു വണ്ടിയും ഉണ്ട്.
തൊട്ട് പ്രീമിയം വണ്ടികൾ വരെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഓരോ വണ്ടികളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇഗ്നിസിന്റെ അലോയ് ആക്കിയിട്ടുണ്ടല്ലേ? പിന്നെ മൊത്തത്തിലൊന്ന് ഡീക്രോം ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി?
ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിലത്തെ ഗ്രില്ല് ഉൾപ്പെടെ എല്ലാം ഒന്നൊരു ഡാർക്ക് എഡിഷൻ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ
സിംഗിൾ ഓണറാണ്, 40,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
ഓക്കെ, 40,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഹോണ്ട സിറ്റി ഡീസലാണ്. അതെ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാക്സിമം ഏറ്റവും ലീസ്റ്റ് വിലയിട്ടാണ് എല്ലാ വണ്ടികളും വില സംസാരിക്കുന്നത്.
നമ്മൾ മാക്സിമം കുറച്ചാണ് പറയുന്നത്,
60,000 രൂപ ആ റേഞ്ച് വന്നു കഴിഞ്ഞാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇതിന് മാക്സിമം ഫിനാൻസ് കയറുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ zero down payment ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്.
4x4 automatic ആണ്,
4x4 automatic ഡീസലാണ്, 2 ലിറ്റർ അല്ലേ?
ഡീസലാണ്, 2 ലിറ്റർ. അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ZDI automatic ആണ്. സിംഗിൾ ഓണറാണ്, വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
പെട്രോളോ ഡീസലോ?
ഡീസലാണ്. 1,10,000 രൂപ റേഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന വണ്ടിയാണ്.
2.15. Okay. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Fair Wheels എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. എറണാകുളം ജില്ലയിൽ kalamassery യിൽ പുതിയ റോഡ് ജംഗ്ഷൻ, പുതിയ റോഡ് ജംഗ്ഷനിലാണ്.
പുതിയ റോഡ്.
കണ്ടെയ്നർ റോഡിൽ നമ്മുടെ kalamassery ഡെക്കാത്തിലോണിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് ഷോറൂം വരുന്നത്. അപ്പോൾ ഇസ്മായിൽ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്.
അതെ,
പുതിയ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് 70,000 രൂപയുടെ കാറുണ്ടല്ലേ, 70 കൊടുക്കാവുന്ന വണ്ടിയുണ്ട്.
പോളോ ഒരു ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാവുന്ന ഒരു വണ്ടിയും ഉണ്ട്.
തൊട്ട് പ്രീമിയം വണ്ടികൾ വരെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഓരോ വണ്ടികളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ അങ്ങോട്ട്?
ആയിക്കോട്ടെ.
അപ്പോൾ ആദ്യം നമുക്ക് സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം. ഇതേതാ മോഡല്?
ഇത് 2014 മോഡല്, സിംഗിൾ ഓണർ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
പക്ഷെ 1.5 ലക്ഷം കിലോമീറ്ററും പക്കാ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി തന്നെ സർവീസ് ചെയ്തതാണ്.
അതെ,
ഓക്കെ, ഇത് ഏതാ സ്വിഫ്റ്റിൻ്റെ ഏതാ വരുന്നത്? VX അല്ല?
ഇത് VXI ആണ് ഓപ്ഷൻ വന്നത്.
Okay, petrol manual.
Petrol diesel manual, VDI.
VX ആണോ VDI? ആ, അതാണ് ഞാൻ ചോദിച്ചത്. VDI diesel മാനുവലാണ് വരുന്നത്. ഇൻറ്റീരിയറിൽ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്, അലോയി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇഗ്നിസിൻ്റെ അലോയി ആക്കിയിട്ടുണ്ടല്ലേ?
ഇഗ്നീസിന്റെ അലോയ്സ് ആണ് വരുന്നത്,
പിന്നെ മൊത്തത്തിലൊന്ന് ഡീക്രോം ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി?
ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിലത്തെ ഗ്രില്ല് ഉൾപ്പെടെ എല്ലാം ഒന്നൊരു ഡാർക്ക് എഡിഷൻ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 1.5 ലക്ഷം ഓണർഷിപ്പ് ഏതാ എടുക്കുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ആണ്, വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
സിംഗിളാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ചെറിയ കുഞ്ഞ് സ്ക്രാച്ചുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വേണമെങ്കിൽ വർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ വണ്ടി കിട്ടിയ കണ്ടീഷനാണ്.
ആ,
നമുക്ക് വെഹിക്കിളിന്റെ പ്രൈസ് വരുമ്പോൾ ഒരു 3,90,000 രൂപക്ക് കൊടുക്കാവുന്ന വണ്ടിയാണ്.
കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇത് ലാസ്റ്റ് വിലയാണോ അതോ
ഇത് മാക്സിമം പ്രൈസ് ആണ് ഇട്ടേക്കണത്.
മാക്സിമം നമ്മൾ കുറച്ചിട്ടാണ് റേറ്റ് പറയുന്നത്? അപ്പോൾ 3,90,000, 2014 അല്ലേ?
അതെ, ഫിനാൻസ് കിട്ടും.
അപ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ. ഇതിന് എത്ര വരെ കയറും?
ഒരു 3.5 3.75 വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഒരു 10-15 രൂപ 20 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
3.5 3.75. ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടുപോകാം അല്ലേ?
അതെ,
യെസ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് വരുന്നത് ഗ്ലാൻസ് കാണിക്കാം അല്ലേ?
ഗ്ലാൻസ 21 മോഡല്,
21 മോഡല്. 21 മോഡല് ഏതാ വേരിയൻറ്റ് വരുന്നത്?
ജി ആണ് വേരിയന്റ് വരുന്നത്.
ജി എന്ന് പറയുന്ന വേരിയൻ്റ് അല്ലേ? ഓക്കെ
സിംഗിൾ ഓണറാണ്, 40,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
ഓക്കെ, 40,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, മാനുവലാണ്.
ഇത് മാനുവൽ വണ്ടിയല്ലേ? ഓക്കെ, വക്കീലിൻ്റെ വണ്ടിയായിരുന്നു തോന്നുന്നല്ലേ? ഒരു വക്കീലിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് വണ്ടിയിൽ.
ഇത് നമ്മൾ ഓട്ടിച്ചല്ല, അഡ്വക്കേറ്റിന്റെ വണ്ടി ശരിക്കും അഡ്വക്കേറ്റിന്റെ വണ്ടിയാണ്.
സ്റ്റോക്ക് അഡ്വക്കേറ്റിൻ്റെ വണ്ടി തന്നെയായിരുന്നു, നമ്മൾ ഒട്ടിച്ചല്ല കേട്ടോ. അപ്പോൾ വില എന്തായിരുന്നു വണ്ടിയുടെ?
പ്രൈസ് വരുമ്പോൾ നമുക്കൊരു 6,55,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
6,55,000.
അതെ,
ഓക്കെ, 6,55,000-ൽ നമുക്ക് ഫിനാൻസ് മാക്സിമം കയറുമോ വണ്ടിക്ക്?
മാക്സിമം ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഫിനാൻസ് കൊടുത്തു, ആൾക്ക് ചെറിയ പ്രോബ്ലം കാരണം ക്യാൻസൽ ചെയ്ത് പോയതാ.
ഓക്കെ,
6,70,000 രൂപ വരെ ഫിനാൻസ് പാസ്സായ വണ്ടിയാണ്.
ഫിനാൻസ്. ഓ അത് ശരി, അല്ലേ? വണ്ടി വിലയൊക്കെ കൂടുതൽ കയറും.
എന്തായാലും കയറും. 10-15 രൂപ നമുക്ക് റിട്ടേൺ കിട്ടും.
Zero down payment ഇറക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ട്രാക്ക് ഒക്കെ ആയിരിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിബിൽ സ്കോർ ഒക്കെ ആയിരിക്കണം. സിബിൽ സ്കോർ നമുക്ക് എത്ര 700 750 ഒക്കെ വേണ്ടി വരും.
700 750-ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം മാക്സിമം ഫണ്ടിങ് തന്നെ കിട്ടും, കുഴപ്പമില്ല.
ഫണ്ടിങ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ട്രാക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ഷോറൂം കണ്ടീഷനാണ് വണ്ടി.
ഒന്നുമില്ല, ഷോറൂം കണ്ടീഷനാണ്, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടുത്തത് ഗ്രാൻഡ് ഐട്ടൺ
ഗ്രാൻഡ് ഐട്ടൺ 2017 മോഡൽ സ്പോർട്സ്, 60,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
സ്പോർട്സ്. ഓക്കെ, ആ പെട്രോൾ മാനുവൽ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതും ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഓക്കെ, അപ്പോൾ നമ്മുടെ വില
പെട്രോൾ മാനുവൽ. വില വരുമ്പോൾ 3.75, 75,000 രൂപക്ക് നമുക്ക് കൊടുക്കാവുന്നുണ്ട്.
3,75,000 കൊടുക്കാവുന്നതാണ്. വണ്ടി സ്റ്റോക്ക് കണ്ടീഷനിലാണല്ലോ, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
സ്റ്റോക്ക് കണ്ടീഷനാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല വണ്ടിയിൽ.
ചെയ്തിട്ടില്ല. ടയർ കണ്ടീഷനും ഉണ്ട്, നല്ല പുതിയ ടയർ കിടക്കുന്നുള്ളൂ അല്ലേ?
ആ ടയർ നാല് പുതിയതാണ്.
പുതിയ 4 ടയർ കിടപ്പുണ്ട്. അല്ലെങ്കിൽ മോശമായ ടയറൊന്നും ഇട്ട് വണ്ടി കൊടുക്കൂല, നല്ല ടയറൊക്കെ ഇട്ടല്ലേ നമ്മൾ വണ്ടി കൊടുക്കുകയുള്ളൂ.
ആ ഒരു മിനിമം 30 എങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ കൊടുക്കലുള്ളൂ.
മിനിമം ടയർ ഉണ്ടാവും. തേഞ്ഞ് മുട്ടയായ ടയർ, ആ മുട്ടയായ ടയറൊന്നും നമ്മൾ ഇടാറില്ല. അപ്പം 3.75-ല് മാക്സിമം ഫിനാൻസ് കയറുമല്ലോ, ഫിനാൻസ് കയറുന്നതായിരിക്കും.
ആ മാക്സിമം ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അടുത്ത ഹോണ്ട സിറ്റി
ഹോണ്ട സിറ്റി ഡീസലാണ്.
ഡീസലാണ്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. പക്ക കമ്പനി സർവീസ് ഉണ്ട്.
ആ
ഇതിൽ ആകെ ഒരു റീപ്ലേസ്മെന്റ് ഉള്ളത് വിൻഷീൽഡ് മാത്രമാണ്. അത് 8,000 രൂപയുടെ ക്ലെയിം വർക്ക് മാത്രമാണ് വന്നിട്ടുള്ളൂ.
ക്ലെയിം വർക്ക് ചെയ്തിട്ടുണ്ട് സാർ. ഈ കമ്പനിയിലാണോ ചെയ്തത്?
ആ എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, കമ്പനിയിൽ തന്നെയാണ് ചെയ്തത്.
അല്ലാണ്ട് ഇത് ഏതായിരുന്നു മോഡൽ?
ഇത് 2017 മോഡൽ VX
VX എന്ന് പറയുന്ന diesel manual.
Diesel manual.
Okay,
അതായത് ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ, സൺറൂഫ് വരുന്നുണ്ട്, അലോയ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ടോ?
Push button start, leather seat.
ആ അപ്പോൾ Leather seat, അങ്ങനെയുള്ള ഫീച്ചേഴ്സ്, പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ്. പ്രൊജക്ടർ ലൈറ്റ് അല്ല, ആ ഡീസലാകുമ്പോൾ
ഇത് വരുമ്പോൾ അത്യാവശ്യം മൈലേജും വരുന്ന വണ്ടിയാണ്. 10-25 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഡീസൽ വെഹിക്കിൾ അതിൻ്റെ പേരിൽ മാക്സിമം മൈലേജ് കിട്ടും.
കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വില
വില 7,60,000 രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ 7,60,000. അതിൽ നമുക്ക് മാക്സിമം പിന്നെ ലാസ്റ്റ് വിലയാണല്ലേ, നമ്മൾ മാക്സിമം കുറച്ചാണ് പറയുന്നത്.
അത് ലാസ്റ്റ് വിലയാണ് കേട്ടോ. അതെ, ആ നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാക്സിമം ഏറ്റവും ലീസ്റ്റ് വിലയിട്ടാണ് എല്ലാ വണ്ടികളും വില സംസാരിക്കുന്നത്.
യെസ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനും അല്ലേ?
നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും, കുഴപ്പമില്ല.
ആ അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് മാത്രമുള്ള ഓഫറാണ്, അല്ലാതെ വരുന്നവർക്ക് ഈ ഓഫർ ആയിരിക്കില്ല, നോർമൽ റേറ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക, അപ്പോഴാണ് ഈ ഓഫർ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും വണ്ടി എടുക്കണമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം, അവർക്ക് ഉപകാരപ്പെടട്ടെ. നേരെ നമ്മൾ അടുത്തൊരു ഫോക്സ് വാഗൺ പോളോ, ഏതാ മോഡൽ?
Polo 2014
14 model.
45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ, Single ownership.
സിംഗിൾ ഓണറാണ്.
ഏതാ വേരിയൻറ്റ്? വേണ്ടി ബേസ് ആണല്ലേ?
കംഫർട്ട് ലൈൻ ആണ് വരുന്നത്. ബേസ് അല്ല, മിഡിൽ വേരിയൻ്റ് ആണ്.
മിഡിൽ വേരിയൻ്റ് ആണ്. ഓക്കെ, മിഡിൽ വേരിയൻ്റ് ആണ്. ട്രെൻഡ് ലൈൻ ആണല്ലേ ബേസ് വേരിയൻറ്റ് വരുന്നത്?
ബേസ് വേരിയൻ്റ് വരുന്ന ട്രെൻഡ് ലൈൻ ആണ്.
ട്രെൻഡ് ലൈൻ ആണ്. അപ്പോൾ ഇത് കംഫർട്ട്.
വണ്ടി വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
പെട്രോൾ ഡീസലോ?
പെട്രോൾ ആണ്.
Petrol manual.
അതെ.
ഓക്കെ, ഒരു വെറൈറ്റി കളറാണല്ലേ? യെസ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടി. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ,
മാക്സിമം ലോൺ ചെയ്യാവുന്ന വണ്ടിയാണ്.
അപ്പോൾ വില?
വില നമുക്ക് ഒരു 4,25,000 രൂപ.
നാലേകാല്. നാലേകാലാണ് നമ്മൾ പറയുന്ന വില. മാക്സിമം ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
കയറുന്ന വണ്ടിയാണ്.
നമുക്ക് 2013-ന് മുകളിലേക്കുള്ള വണ്ടികൾക്കാണ്
മേളിലേക്കുള്ള വണ്ടികൾക്കില്ല, 12 മുതലുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. 12 മോഡൽ വണ്ടിയൊക്കെ ആകുമ്പോൾ 2 വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഇതൊക്കെ നമുക്ക് ഒരു 5 വർഷം ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളായിരിക്കും.
4-5 വർഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാവുന്ന വണ്ടിയാണ്.
അപ്പോൾ അടുത്തതൊരു സിയാസ്.
സിയാസ് ആൽഫ 2017 മോഡലാണ്.
ആ, ഡീസലാണോ?
ഡീസൽ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഓക്കെ. എത്ര ഓടിയുണ്ട്?
ഇത് 70,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ വണ്ടിക്ക്?
ഒന്നുമില്ല.
കിടിലൻ വണ്ടി. അപ്പോൾ നമ്മുടെ വില?
വില വരുമ്പോൾ 6,30,000 രൂപക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം.
6.30 ആണ്. ഫൈനൽ റേറ്റ് ആണോ?
ആ, ചെറിയ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനും നമുക്ക് ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ
ഇറക്കാൻ പറ്റും. 50 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോണിൽ ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് ഫിനാൻസ് ചെയ്യാൻ വേണ്ടി വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ്, പാൻ കാർഡ്,
6 മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, കരമടച്ച റെസിപ്റ്റ്.
പിന്നെ ലാൻഡ് ടാക്സ്, കരമടച്ച റെസീവ്. വാടക വീടുള്ളവർക്കും ഫിനാൻസ് ചെയ്യാമല്ലോ.
ആ, വാടക വീടുള്ളവർക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
കറണ്ട് ബില്ലോ വാടക ചീട്ടോ ഒക്കെ വെച്ചിട്ട് ഫിനാൻസ് ചെയ്യാവുന്നതാണ്.
ആ, അങ്ങനെ എന്തെങ്കിലും മതി.
അപ്പോൾ എത്ര ഫിനാൻസ് ഉണ്ട് നമുക്കിവിടെ ചെയ്യുന്നുണ്ട്?
നമ്മൾ 20-25ഓളം ബാങ്കുകളായിട്ട് ഫിനാൻസ് കമ്പനികളായിട്ടും ടൈപ്പാണ്.
ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ വേറെ ഒന്നിൽ നിങ്ങൾക്ക്
ഏറ്റവും ഏറ്റവും നല്ല, ഏറ്റവും റേറ്റ് കുറഞ്ഞ ബാങ്കിലായിരിക്കും നമ്മൾ ചെയ്ത്.
ഇൻട്രസ്റ്റ് കുറഞ്ഞ്
ആ, ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞ ബാങ്കിലാണ് നമ്മൾ മാക്സിമം പുഷ് ചെയ്യുന്നത്.
പുഷ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ അടുത്ത സ്വിഫ്റ്റ് ആണല്ലോ, ഫേസ് ലിഫ്റ്റ്
സ്വിഫ്റ്റ് 2018 19 മോഡലാണ് വണ്ടി.
18 മോഡൽ, 19 രജിസ്ട്രേഷൻ,
ആ, 19 മോഡലുണ്ട് വണ്ടി, 18 അല്ല, 19ആണ് മോഡല്.
19 മോഡലാണ്. ഓക്കെ. ഏതാ വേരിയൻറ്റ് വരുന്നത്?
വേരിയന്റ് LDI ആണ്, ഡീസൽ വെഹിക്കിളാണ്.
LDI ഡീസലാണല്ലേ?
അതെ.
ഓക്കെ. എത്ര ഓടിയുണ്ട്?
70,000 കിലോമീറ്റർ ആണ് ഓടിയാണ് വണ്ടി.
70,000 കിലോമീറ്റർ ഓടിയ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്നു. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നമുക്കൊരു 5,60,000 രൂപ റേഞ്ച് വന്നു കഴിഞ്ഞാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇതിന് മാക്സിമം ഫിനാൻസ് കയറുന്നതാണ്. ഇത് സ്റ്റോക്ക് കണ്ടീഷനിലാണല്ലോ, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. വീൽ കപ്പ് ബ്ലാക്ക് കളർ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, വീൽ കപ്പ്, വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സീറ്റ് കവർ മാത്രമാണ് ചെറിയ.
സീറ്റ് കവറൊന്നും മാറ്റിയിട്ടുണ്ട്, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. നീറ്റ് കണ്ടീഷനിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ വണ്ടികളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഓരോ വണ്ടി എടുത്താലും ഇത് ഫ്ലഡഡ് അല്ല, ആക്സിഡൻ്റ് അല്ല എന്ന് നമ്മൾ എടുത്തെടുത്ത് പറയാത്ത. അങ്ങനത്തെ വണ്ടികളൊന്നും ഉണ്ടാവില്ല. ഇൻ കേസ് ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ നേരത്തെ മറ്റേ വണ്ടി കൂടി പറഞ്ഞ പോലെ നമ്മൾ എടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ. അടുത്തതൊരു ബ്രിയോ.
ബ്രിയോ 2013 മോഡൽ, സെക്കൻഡ് ഓണർ ആണ് വെഹിക്കിൾ വരുന്നത്.
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നു. ഇത് പെട്രോൾ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പെട്രോൾ ആണ്. പെട്രോൾ മാത്രമേ ബ്രിയോ വരുന്നുള്ളൂ.
ബ്രിയോ വരുന്നുള്ളൂ. പെട്രോൾ മാനുവലാണോ അത്?
മാനുവൽ.
ഓക്കെ, ഞാൻ ഉള്ളിൽ കണ്ടില്ല, അതുകൊണ്ടാണ്.
SMT ആണ് ഓപ്ഷൻ വരുന്നത്.
SMT.
SMT.
Okay, petrol manual. Replacement ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കിടുക്കനൊരു അലോയ് വീൽ, ഒരലോയ് വീലല്ല, നാല് അലോയ് വീലിട്ടുണ്ട്.
അലോയ്സ് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്.
After market ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല സ്റ്റീരിയോ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ വില?
വില, പ്രൈസ് വരുമ്പോ 2,90,000 രൂപ ചെയ്ത് കൊടുക്കാവുന്നുണ്ട്.
2,90,000. 2,90,000-ത്തില് നമുക്ക് മാക്സിമം ഫിനാൻസ് കയറും ഒരു?
ഫിനാൻസ് ഒരു 50%-ന്റെ മുകളിൽ എന്തായാലും ഫിനാൻസ് ചെയ്യാൻ
ഫിനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് ഒരു അമേസ്.
അമേസ് 17 മോഡല്, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ആണ് വെഹിക്കിൾ ഓടിയേക്കുന്നത്. VX ആണ് വേരിയന്റ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ഓക്കെ, പെട്രോൾ ഡീസലോ?
പെട്രോൾ ആണ്.
പെട്രോൾ ആണല്ലേ? Okay, petrol manual.
Petrol manual.
Okay.
ഇത് നമുക്കൊരു 4,15,000 രൂപക്ക് ചെയ്യാവുന്ന വണ്ടിയാണ്.
4,15,000, ഓക്കെ.
ഇത് 5 ലക്ഷം രൂപ വരെ ഫിനാൻസും ചെയ്യാൻ പറ്റും.
5 ലക്ഷം വരെ ഫിനാൻസ് ചെയ്യാം. ബാക്കി കാശ് നിങ്ങളുടെ കയ്യിൽ വെക്കാം കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ zero down പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇതിനും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അടുത്തത് നമുക്കൊരു പ്രീമിയം സെഗ്മെന്റിൽ അല്ലെ, ഡീസൽ ഓട്ടോമാറ്റിക് പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു വണ്ടിയാണ് അല്ലേ? സ്കോഡ.
Skoda Kodiaq.
Kodiaq, sorry, Kylaq അല്ല, കൈലാക്ക് പുതിയ വണ്ടിയാണ്.
കോഡിയാക്ക് സ്റ്റൈലാണ് വേരിയന്റ് വരുന്നത്.
ഇവരുടെ പേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ഇരിക്കണ കാരണം മാറിപ്പോകും. കോഡിയാക്ക്, കൈലാക്ക്, കുഷാക്ക്, കരോക്ക്, അങ്ങനെയൊക്കെ.
അതെ.
വായിക്കൊള്ളാത്ത പേരൊക്കെ വേണ്ടി വരുന്നത്. അപ്പോൾ ഇത് കോഡിയാക്ക് രണ്ടായിരത്തി
2017 മോഡല്.
17 മോഡല്.
സ്റ്റൈലാണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ, 90,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് 4x4 automatic ആണ്.
4x4 automatic, ഡീസലാണ്.
ഡീസലാണ്.
2 ലിറ്റർ.
2 ലിറ്റർ, അതെ.
ഓക്കെ, ഏത് ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ് കിടക്കുന്നത്.
ഫുൾ കമ്പനി സർവീസ് ആണ്. വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേറെ ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്ര പറയണേ?
പ്രൈസ് 7,15,000 രൂപക്ക് നമുക്ക് കൊടുക്കാവുന്ന വണ്ടിയാണ്.
ഏഴ് ലക്ഷത്തി 17 ലക്ഷത്തി, ആ, ഞാൻ ഓക്കെ, 17 ലക്ഷത്തി 15,000 രൂപയാണ് ഇതിന് പറയുന്ന വില.
17 ലക്ഷം. 10 ലക്ഷം രൂപ. 15,000 രൂപ.
ഫിനാൻസ് ഇതിന് മാക്സിമം 1 ലാക്ക് അടക്കേണ്ടി വരും ഡൗൺ പേയ്മെന്റ്?
ഫിനാൻസ് നമുക്ക് 1-1.5 ലക്ഷം രൂപ ഡൗൺ ഇറക്കാവുന്ന വണ്ടിയാണ്.
1 lakh, 2 lakh. ഒന്നരയൊക്കെ അടക്കേണ്ടി വരും അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടീഷൻ വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ്മെന്റ്
വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഫുൾ ഫുൾ മെയിൻറ്റൈൻഡ് ആണ് വെഹിക്കിൾ വരുന്നത്. നല്ല പ്രീമിയം കസ്റ്റമറിൽ തന്നെ ഇരുന്നിരുന്ന
ഇരുന്ന വണ്ടിയാണ്. അതിന്റെ ഒരു നീറ്റ്നസ് വണ്ടിയിൽ കാണാനുണ്ട്. അടുത്ത ബ്രെസ്സ.
ബ്രെസ്സ 18 ഡിസംബർ 19 ഡെലിവറി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ZDI automatic ആണ്.
ZDI automatic ആണ്.
ഓക്കെ, എത്ര ഓടീന് വണ്ടി?
വണ്ടി 30,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണേ.
എത്ര ഓടിയിട്ടുള്ളൂ?
30,000 ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിളായിരിക്കും?
സിംഗിളാണ്.
ഓക്കെ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
എല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വില?
പ്രൈസ് വരുമ്പം 9.75.
9,75,000.
75,000 രൂപ.
ഓക്കെ, അതിന് ഒരു 50 രൂപ ഫിനാൻസ് ചെയ്ത് ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാവുന്നതാണ്.
ആ, 50 രൂപ ഡൗൺ അടിച്ച് കഴിഞ്ഞാൽ ഇറക്കാവുന്ന വണ്ടിയാണ്.
അടുത്ത കിയ സോണറ്റ്.
കിയ Sonet 2020-21 model HTK plus ആണ്.
HTK plus ആണ്. ഓക്കെ.
ഇത് 50,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്.
ഓക്കെ.
സിംഗിൾ ഓണർ ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഇത് മാനുവൽ അല്ലേ?
മാനുവലാണ്.
ആ, അപ്പോൾ ഓണർഷിപ്പ് സിംഗിളാണ്, 50,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്ര വണ്ടിക്ക്?
പ്രൈസ് വരുന്നത് 7,70,000 രൂപ.
7,70,000. ഓക്കെ, അപ്പോൾ ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. നിങ്ങളുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഫിനാൻസ് വീഴുന്നത്.
ഇതും മാക്സിമം ഫിനാൻസ് ചെയ്യാവുന്ന വണ്ടിയാണ്.
ചെയ്യാവുന്ന വണ്ടിയാണ്. ചിലപ്പോൾ zero down പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും. ഏറ്റവും കുറവ് ഒരു 50,000 രൂപയൊക്കെ ഡൗൺ അടിച്ച് കഴിഞ്ഞാൽ ഇറക്കാവുന്ന വണ്ടിയാണ്.
ഇറക്കാവുന്നതാണ്. ഫിനാൻസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, ഓൾ ഇന്ത്യ ഫിനാൻസ് ഉണ്ട് അല്ലേ?
ആ, all India finance ചെയ്യാൻ പറ്റും.
All India, all Kerala, കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്ത് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
അതെ.
കേരളത്തിൽ എവിടെയാണെങ്കിലും വണ്ടി നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഓടിച്ചു നോക്കി നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയാണെങ്കിൽ വണ്ടി വീട്ടിലെത്തിച്ചു തരും.
ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അല്ലാതെ നിങ്ങൾ അവിടുന്ന് വിളിച്ച് പറഞ്ഞ് വണ്ടി വരുമെന്ന് വെച്ചാൽ തരാൻ പറ്റില്ല. കാരണം നിങ്ങൾ വന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അതിനകത്ത് നിർബന്ധമാണ്.
അല്ല, നമ്മൾ കസ്റ്റമർ വെഹിക്കിൾ പോലും കാണാതെ നേരെ ഡെലിവറി എടുക്കുന്ന ടൈമിൽ വന്ന്, ഇപ്പൊ കഴിഞ്ഞ മാസം രണ്ട് മൂന്ന് കേസുകൾ അങ്ങനെ പോയായിരുന്നു.
പോയിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവരെന്നോട് പറഞ്ഞായിരുന്നു.
അത് ഡയറക്റ്റ് ഇപ്പൊ കസ്റ്റമർ വിളിച്ച് കാണാതെയാണ് വണ്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ കൂടുതലാണ്. നമ്മൾ അതേപോലെ ആ വണ്ടി ട്രീറ്റ് ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും ട്രീറ്റ് ചെയ്യേണ്ടി വരും.
മാക്സിമം നിങ്ങൾ ഇവിടെ വന്ന് ചെയ്യാം.
വണ്ടി നോക്കാം.
അതാവുമ്പോൾ നമുക്കൊരു ചെറിയ റിലീഫ് ഉണ്ട്.
അതെ, അപ്പം അങ്ങനെ നോക്കാതെ ആൾക്കാർ വണ്ടി എടുക്കുന്നുണ്ട്. അതിലൊന്നും
അത് നമ്മൾ ആ ഒരു ഗ്യാരണ്ടി കൊടുക്കുന്ന വെഹിക്കിളിന് ഇപ്പൊ ആക്സിഡന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് ആക്സിഡന്റ് ഉണ്ടാവില്ല. ഇപ്പൊ ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ഉള്ള പീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും.
ഉണ്ടാവില്ല.
അത് ഹിസ്റ്ററി എങ്ങനെ വർക്ക് ചെയ്തേക്കണേന്നുള്ളതും കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രീഫ് ചെയ്ത് കൊടുക്കും.
പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. യെസ്, അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് ഈ ഷോറൂമിൽ നിന്നുണ്ട്. അടുത്ത XUV 500.
ഇത് 500 16 മോഡല് W10 ആണ്.
W10 ആണ്, ടോപ്പ് എൻഡ് ആണ്.
അതെ.
സൺറൂഫ് വരുന്നുണ്ട്.
സെക്കൻഡ് ഓണറാണ്.
ആ,
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്. വേറെ അപാകതയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വില എത്ര പറയണ വണ്ടിക്ക്?
8,85,000 രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഫൈനൽ കൊടുക്കാം അല്ലേ? 8,85,000. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഫിനാൻസ് എത്ര വരെ ചെയ്യേണ്ടി വരും? കയറും?
ഫിനാൻസ് അപ്രോക്സ് ഒരു ഫുൾ ഫിനാൻസ് തന്നെ കിട്ടും വണ്ടിക്ക്.
ഫുൾ ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ടായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് വരുന്ന ഒരു i20 ഉള്ളതല്ലേ?
i20 നമുക്ക് സ്റ്റോക്ക് ഉള്ളതാണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
അത് 2014 മോഡലാണ്.
14.
14 മോഡല്, പെട്രോളോ ഡീസലോ?
ഡീസലാണ്,
ഡീസൽ മാനുവലാണ്.
ഡീസൽ മാനുവൽ, സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
വേരിയന്റ് ഏതാ? സ്പോർട്സ് ആണ് വേരിയന്റ്. ഓക്കെ. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്, കളർ ഡ്യുവൽ ടോൺ ആക്കിയിട്ടുണ്ടല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടുണ്ട്, അലോയി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
അതെ,
പിന്നെ ഉള്ളിൽ എന്തൊക്കെയോ ചെയ്യാം, മറ്റേ ഗിയർ നോബൊക്കെ മാറ്റിയിട്ടുണ്ട്.
സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒന്ന് ഇന്റീരിയർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാണ്. നിലവിൽ ആ ഒരു കുറവേ ഉള്ളൂ വണ്ടിക്ക് അല്ലേ?
ആ ഒരു കുറവേ ഉള്ളൂ. നമ്മൾ അത്യാവശ്യം ഓണർഷിപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിലും വണ്ടി നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ്ചേഞ്ച് ആയിട്ട് വന്ന വണ്ടിയാണ്.
ഓക്കെ,
അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള ഒരു ഐഡിയയിൽ മാറ്റിയിട്ടത്. കാണിച്ചു നോക്കിയിട്ട് ഇപ്പൊ ഇതൊക്കെ മാക്സിമം നമ്മൾ ഡീലേഴ്സിന് തന്നെയാണ് കൊടുക്കാറുള്ളത്.
മാറ്റിയിട്ടത്. ആ ഡീലർ പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്
ഇത് മാക്സിമം ഡീലർ പ്രൈസിൽ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഇതൊരു 2,10,000 രൂപ റേഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന വണ്ടിയാണ്.
2.15. ഓക്കെ. 2014 കൊണ്ട് ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ഒരു 50 രൂപ താഴെ
ഇതൊക്കെ ഒരു 1-1.25 ലക്ഷം രൂപ ഒക്കെ മിനിമം ഫിനാൻസ് കിട്ടേണ്ട വണ്ടിയാണ്.
കയറും അല്ലേ? ഓക്കെ. അപ്പോൾ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ആ പറഞ്ഞ കുറഞ്ഞ വിലയുടെ വണ്ടി അല്ലേ, ഇതേ കിടക്കുന്ന ഫോർഡ് ഫിഗോ
ഇത് ഫോർഡ് ഫിഗോ, ഇത് നമുക്കൊരു 70,000 രൂപ വന്ന് ആയിക്കഴിഞ്ഞാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
കൊടുക്കാവുന്നതാണല്ലേ?
ഇത് 65 രൂപ സ്ക്രാപ്പ് വാല്യൂ ഉണ്ട്.
ആ
വണ്ടി വേറെ മെക്കാനിക്കൽ സൈഡ് ഒരു കംപ്ലൈന്റും ഇല്ല വണ്ടിക്ക്.
കംപ്ലൈൻറ്റും ഇല്ല. ഓക്കെ,
നല്ല നല്ല കണ്ടീഷനാണ്. 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ ആവും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
പേപ്പറാവും അല്ലേ?
നമ്മൾ വർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നടക്കാവുന്ന വണ്ടിയാണ്.
ഇത് മാത്രമേ ഉള്ളൂ. യെസ്, ഒരു ചെറിയ ചെറിയ സ്ക്രാച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ചെറിയ സ്ക്രാച്ചുകൾ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം. അതിൻ്റെ പേയ്മെൻറ്റ് ചെറിയ നമ്മൾ ഡീലർ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതിപ്പോൾ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് 90,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ഓടിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണറാണ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
മെക്കാനിക്കൽ സൈഡ് യാതൊരുവിധ അപാകതയോ കാര്യങ്ങളോ ഒന്നുമില്ല.
പെട്രോൾ ഡീസലോ?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. ഓക്കെ. അപ്പോൾ
ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ് വണ്ടി. അത് ഡ്രൈവിങ് പഠിക്കുന്ന കസ്റ്റമർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ഒരു 3 മാസം ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ സ്ക്രാപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ 65,000 രൂപ കിട്ടുകയും ചെയ്യും.
ആരെങ്കിലും ആണെങ്കിലും ഓടിക്കാം, അല്ല മേടിക്കാവുന്നതാണ്. 65,000 രൂപ കിട്ടും, 5,000 രൂപ പോവുള്ളൂ അല്ലേ? അപ്പോൾ ഓടിച്ച് പഠിക്കാൻ ഒരു ഡീസൽ വണ്ടി ചെറിയ വിലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കിടക്കുന്നു ഫോർഡ് ഫിഗോ. 70,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് വന്ന് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഏതൊക്കെ വണ്ടിയാണ് വരാനുള്ളത്?
ഇനി വരാനുള്ള വെഹിക്കിൾസ് ഇഗ്നീസ് ഉണ്ട്, പോളോ ഉണ്ട്,
ആ ആ
റാപ്പിഡ്, അങ്ങനെ അത്യാവശ്യം വെഹിക്കിൾസ്. പിന്നെ നമുക്ക് സ്റ്റോക്ക് ഇനി കിടക്കുന്നുണ്ട് കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക്.
അത്യാവശ്യം കിടക്കുന്നുണ്ട്.
ഇത്രയും തന്നെ വണ്ടികളുണ്ട്.
ഷോറൂമിലെ സ്ഥലപരിമിതി വെച്ചിട്ടാണല്ലോ നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്യുന്നത്.
നമുക്ക് ആലുവയിൽ ഷോറൂം ആവുമ്പോൾ അത്യാവശ്യം എല്ലാ സ്റ്റോക്കും ഒരുമിച്ച് കാണിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. അപ്പോൾ ഇവർ രണ്ടാമത്തെ ഷോറൂം ആലുവയിൽ ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ചുകൂടി സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അവിടെ കുറേ കൂടി വണ്ടികൾ കയറ്റും. അപ്പോൾ ഇന്നോഗ്രേഷൻ കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു കിടിലം വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാത്ത വണ്ടികളും ഇവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും.
എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ എന്താ പറയാനുള്ളത്? നമുക്ക് ഷോറൂം ടൈം എത്ര മണി വരെ, എത്ര മണി വരെ?
ഷോറൂം ടൈം 9:30 മുതൽ വൈകിട്ട് 7:30 ആ ടൈം വരെ.
7:30 വരെ. അപ്പോൾ അത് ആ സമയം വിളിക്കാം, അത് കഴിഞ്ഞിട്ട് വിളിക്കാമോ?
ആ, എപ്പോൾ വേണേലും വിളിക്കാം, നോ ഇഷ്യൂ.
എപ്പോൾ വേണേലും വിളിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടാം, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ ഇസ്മായിൽ ബ്രോ, അടുത്ത വണ്ടികൾ വരുമ്പോൾ ഞങ്ങൾ വരും.
എന്തായാലും തന്നെ.
അപ്പോൾ പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Bye bye.